എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Nisha. ഞാൻ നിങ്ങൾക്കിന്ന് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് വീടുകളിൽ എങ്ങനെ Dressing material അണുവിമുക്തമാക്കാം എന്നാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ അപ്പച്ചെമ്പിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച്, അപ്പച്ചെമ്പ് കാണാമല്ലോ എല്ലാവർക്കും അല്ലേ? അപ്പച്ചെമ്പിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് നമ്മൾ നല്ലവണ്ണം തിളപ്പിച്ചതിന് ശേഷം, ആ എല്ലാവർക്കും ഇത്രയും മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഇത് നല്ലോണം വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ Dressing material, ഞാനിപ്പം വീട്ടിലുള്ള സാധനം ഇച്ചിരി കോട്ടണുള്ള അതിട്ട് കാണിക്കുവാണേ. നമ്മളിതിങ്ങനെ നമ്മളിങ്ങനെ ഇട്ട് ഫുള്ള് നമുക്ക് അത് നിറച്ചും ഉണ്ടാക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമ്മൾ ആവി കയറ്റണം. അപ്പോൾ ആവിക്കകത്ത് നിന്ന് നല്ലവണ്ണം ഇത് ഇതിൻ്റെ അകത്ത് അണുക്കളെല്ലാം ചത്തുപോകും. അതിന് ശേഷം ആ ഇപ്പം നമ്മുടെ ഇരുപത് മിനിറ്റ് നമ്മൾ ആവി കയറിയതിന് ശേഷം നമ്മൾ ഗ്യാസ് ഓഫാക്കുന്നതിന് മുന്നേ നമ്മൾ അടപ്പെടുത്ത് മാറ്റണം. അടപ്പെടുത്ത് മാറ്റുമ്പോഴത്തേക്കും നമുക്ക് ഇതിൻ്റെ അകത്തുള്ള നീരാവിയെല്ലാം നീരാവിയെല്ലാം പോയിട്ട് ഇത് എപ്പം തണുക്കുന്നോ തണുത്തതിന് ശേഷം
നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അടപ്പുള്ള പാത്രം എടുക്കുക. എൻ്റെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഇത്രയും വലിപ്പമുള്ള പാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം കാണിക്കുന്നത്. എത്ര വലിപ്പമുള്ളതാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനത്തെ പാത്രം എടുത്തിട്ട് നല്ലവണ്ണം അങ്ങനെ അങ്ങനത്തെ പാത്രം എടുത്തിട്ട് നല്ലവണ്ണം സോപ്പും വെള്ളവും ഉപയോഗിച്ച് പാത്രം കഴുകിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കാനാണ് പറയുന്നത്. വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് ആ ഉണക്കിയ പാത്രത്തിൽ വേണം നമ്മൾ ഡ്രസ്സിങ് ചെയ്ത് വെച്ചേക്കുന്ന, ആവി കയറ്റി വെച്ചേക്കുന്ന സാധനമില്ലേ, നമ്മൾ അത് ഓരോന്ന് എടുത്തിടാൻ. എടുത്തിടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളാദ്യം നല്ലവണ്ണം സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകുക. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകിയതിന് ശേഷം നമ്മൾ ആവി കയറ്റി വെച്ചേക്കുന്ന സാധനം നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മുടെ വിരൽ, രണ്ട് വിരലുകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ മൂന്ന് വിരലുകൾ ഉപയോഗിച്ച് നമ്മൾ ആ പാത്രത്തിലോട്ട് പെറുക്കിയിടുക. ഗ്ലൗസ് ഉള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാം. ഗ്ലൗസ് ഇല്ലാത്തവർക്ക് ഇല്ലാത്തവരെ ഞാൻ ഗ്ലൗസ് മേടിക്കണമെന്ന് നിർബന്ധിക്കാറില്ല. എന്നാ ചോദിച്ചാൽ ഗ്ലൗസിനൊക്കെ ഒത്തിരി പൈസയാവും. ഇങ്ങനെ സാധനങ്ങളെല്ലാം പെറുക്കിയിട്ടതിന് ശേഷം നമ്മൾ ആ പാത്രങ്ങൾ നല്ലവണ്ണം ആ പാത്രം അടച്ച് വെക്കണം. അടപ്പ് പാത്രം ആ അടപ്പ് പാത്രം അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ എപ്പോഴാണോ ഡ്രസ്സിങ് ചെയ്യുന്നത്, നമ്മൾ അന്ന് തന്നെ ചെയ് അന്ന് തന്നെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലവണ്ണം കൈ കഴുകി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈ കഴുകിയിട്ട് നമ്മൾ ഡ്രസ്സിങ്ങിന് എത്രമാത്രം അളവ് വേണോ സാധനങ്ങൾ നമ്മൾ അത്രയും അളവ് മാത്രം നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് ബാക്കി അത് അടച്ച് വെക്കുക. ആ നമ്മളിങ്ങനെ ആവി കയറ്റുന്ന സാധനങ്ങൾ നമുക്കൊരു മാക്സിമം ഒരു മൂന്ന് ദിവസം ഉപയോഗിക്കാം. മൂന്ന് ദിവസം ഉപയോഗിച്ചതിന് ശേഷം അതുപോലെ നമുക്കിപ്പം വെയിലത്ത് വെച്ച് പാത്രം ഉണക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ മഴയത്തൊക്കെ മഴയുടെയൊക്കെ സമയത്താണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ആ പാത്രത്തിലൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസേൽ വെച്ച് നമ്മൾ ആ പാത്രം നല്ലവണ്ണം തിളപ്പിക്കണം, വെള്ളം തിളപ്പിക്കണം. അപ്പം തിളപ്പിച്ച് കഴിയുമ്പം ആ പാത്രത്തിലെ അണുക്കളെല്ലാം ചത്തുപോകും. നമുക്ക് ആ പാത്രത്തിലത് ഈ സാധനങ്ങൾ പെറുക്കി വെക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി വിലയൊന്നും കൊടുത്ത് നമ്മൾ സാധനങ്ങൾ മേടിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഓരോ ഓരോ പഞ്ചായത്തിൻ്റെ കീഴിലും ഓരോ പാലിയേറ്റീവ് കെയറിൻ്റെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അവിടുത്തെ സിസ്റ്റർമാരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ അവർ നമുക്ക് ഡ്രസ്സിങ്ങിനുള്ള സാധനങ്ങൾ തരുന്നതായിരിക്കും. അതുപോലെ നമ്മൾ അതെങ്ങനെ നമ്മൾ വീടുകളിലുണ്ടാക്കി ആവി കയറ്റണമെന്ന് നിങ്ങളെ പഠിപ്പിച്ച് തരുന്നതുമായിരിക്കും. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ.